പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
cheruthuruthy ഷൊർണൂർ റോട്ടറി ക്ലബ് പാഞ്ഞാൾ പാറപ്പുറം ജയന്തി അങ്കണവാടി സ്കൂളിലേക്ക് സ്കൂൾബാഗ്, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം നടത്തി. റോട്ടറി ക്ലബ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
cheruthuruthy ഷൊർണൂർ റോട്ടറി ക്ലബ് പാഞ്ഞാൾ പാറപ്പുറം ജയന്തി അങ്കണവാടി സ്കൂളിലേക്ക് സ്കൂൾബാഗ്, പഠനോപകരണങ്ങൾ തുടങ്ങിയ വിതരണം നടത്തി. ചടങ്ങിൽ rotary vice president Unnikrishnan Mundanattu school bag, പഠനോപകരണങ്ങൾ വിതരണോദ്ഘാടനം നടത്തി. റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ചു. പാഞ്ഞാൾ മൾട്ടിപർപ്പസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി മണിച്ചിറ, സാമൂഹ്യ പ്രവർത്തക ഹൈമ ചങ്ങരത്ത്, കിള്ളിമംഗലം കാർഷിക സഹകരണ bank director Rafeeq Parappuram, James KJ, PJ Johnny, anganwadi teacher MS sati തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. VCV news, Cheruthuruthy.
You are watching VCV News.